വരാണ്. അപ്പോൾ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്, സിനിമയിലൊക്കെ വരുന്നതിന് എത്രയോ വർഷം മുമ്പ് മോഡൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇത് തുടങ്ങിയതിന് ശേഷം, എനിക്ക് തോന്നുന്നു എഴുപത്തി മൂന്നിൽ എഴുപത്തിനാല് അല്ല എഴുപത്തൊന്നിൽ തുടങ്ങി. ഞാൻ വന്നത് എഴുപത്തി മൂന്ന് എഴുപത്തിനാലില്. പ്രസാദിനൊരു റൂം ഉണ്ടായിരുന്നു ഇവിടെ, ഫുൾ ഡിസ്കോ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഒരു അടിപൊളി റൂം. അങ്ങനെ വന്ന ആൾ എൻ്റെ അടുത്ത് ആരോ പറഞ്ഞു നമുക്ക് പ്രസാദിൻ്റെ റൂം പോയി. ഞാൻ പറഞ്ഞു അപ്പം ഹക്ക് ദാ ഹക്ക് ജി ഇപ്പോൾ ഉണ്ട്, ഹക്ക് ജി എന്ന അദ്ദേഹത്തിൻ്റെ ഭയങ്കര അടുത്ത ബന്ധമായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്നപ്പം അന്ന് ഹഗ്ജി ഉണ്ടായിരുന്നു തോന്നുന്നു. ഞങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് ഫുൾ ഡിസ്കോ പാട്ടൊക്കെ ഇട്ട് സ്പീക്കറൊക്കെ വെച്ച് അടിപൊളി ഭയങ്കര ലൈറ്റ്. അന്നാണ് ഈ ലൈറ്റ് സിസ്റ്റം ഇതൊക്കെ കാണുന്നത്. ഇതൊരു ശരിക്കും നമ്മൾ പിന്നീട് നൈറ്റ് ക്ലബ്ബിൽ പോകുമ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. അങ്ങനെ വന്ന് കയറിയതാണ് ഇവിടെ. പിന്നെ അതല്ലാതെ പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ എൺപത്തി ആറ് കഴിഞ്ഞ് സിനിമയിൽ വന്നതിന് ശേഷം പല പ്രാവശ്യം വന്നെങ്കിലും വീട് തൊട്ടപ്പുറത്തായതുകൊണ്ട് ഇവിടെ താമസിക്കാനുള്ളൊരു യോഗം കിട്ടിയില്ല. പക്ഷെ ഒരു വലിയ വിഷമമാണ്, ഇവിടെ താമസിക്കാൻ പറ്റിയില്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വേണുചേട്ടൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന സമയത്ത് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് തിരുവനന്തപുരത്ത് നടക്കുമ്പം വേണുചേട്ടൻ പറഞ്ഞു നിങ്ങളൊക്കെ ഇവിടെ താമസിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു റൂം തന്നു. ഓ, ഞാൻ പെട്ടി എടുത്തുകൊണ്ട് നേരെ. അപ്പോൾ വീട്ടിൽ നീ എവിടെ പോകണം? ഞാൻ പറഞ്ഞു അമൃത അമൃത ഹോട്ടലാണ്, ഇവിടെ നടന്നു പോകാനുള്ള ദൂരമല്ലേ ഉള്ളൂ, ഇവിടെ വന്നാൽ പോരെ, വീട്ടിൽ വന്നാൽ പോരെ. ഞാൻ പറഞ്ഞു, ഏയ് അവിടെ താമസിക്കണം, എനിക്ക് താമസിച്ചേ ഒക്കുള്ളൂ എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് നമ്മുടെ സുധീഷ് ചേട്ടനും ഞാനും ഒരു മുറി ഷെയർ ചെയ്തത്. അങ്ങനെ വന്ന് ഒരു പ്രാവശ്യം താമസിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വന്ന് ഈ നസീർ സാറ് താമസിച്ച റൂമിൽ എനിക്ക് താമസിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി. അന്ന് നമ്മുടെ ബദർക്ക ഉണ്ടല്ലോ, ബദർക്ക, അദ്ദേഹം ഈ വയറ് വേദനയ്ക്ക് ഏത്തക്കാപ്പൊടി, അപ്പോൾ അദ്ദേഹം kamal hassan വരെ മരുന്നുണ്ടാക്കിയതാണ്. അപ്പോൾ ഒരു ദിവസം എന്നെ രാജീവ് നാഥ് ബാബുചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, നന്ദു ഒന്ന് അർജൻറ്റായിട്ട് വരണം, നൂറ്റി ഏഴ് നൂറ്റി മൂന്ന് നൂറ്റി ഏഴ് എനിക്ക് ആ റൂം നസീർ സാറിൻ്റെ റൂം നമ്പർ ഓർമ്മയില്ല, ഈ തൂണുള്ള റൂം. അപ്പോൾ അദ്ദേഹം ആ റൂമിലുണ്ട്. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ വയറ് വേദനയായിട്ട് കിടന്ന് പിടയ്ക്കുക. ഇദ്ദേഹം നാട്ടുകാർക്ക് മുഴുവൻ ഈ പൊടി കൊടുത്ത് വേദന മാറ്റിയിട്ടുള്ള ആൾക്ക് കയ്യിൽ പൊടിയില്ല. എന്നിട്ട് ഭയങ്കരമായിട്ട് വേദന വന്നിട്ട് കൂടെ ഇരിക്കാൻ എന്നെ വിളിച്ചോണ്ട് ഞാൻ എന്നിട്ട് അന്ന് രാത്രി അങ്ങനെ അന്നാണ് ഞാൻ ആ മുറിക്കകത്ത് കിടന്നത്. അപ്പം അങ്ങനെ ഒരു ബന്ധം. പിന്നെ ഈ ഇടിച്ചു കളഞ്ഞ മുറി അതാണ് വലിയൊരു വിഷമം. അത് എത്രയോ പ്രാവശ്യം കയറി ഇറങ്ങിയ ഒരു സ്ഥലമാണത്. അപ്പം അങ്ങനെയൊക്കെ വലിയ ബന്ധമുള്ളതാണ്. പ്രസാദമായിട്ടുള്ള ബന്ധം ഇപ്പോഴും പൂർവാധികം ശക്തിയായിട്ട് പോകുന്നു. എപ്പോഴും പ്രസാദിൻ്റെ കൂടെ തന്നെ നമ്മളെല്ലാവരും ഉണ്ട്. ഇവർ സുരേഷ് ഏട്ടനും മറ്റേ സുരേഷ് ഏട്ടനും മുകേഷ് ഏട്ടനും എല്ലാം പറഞ്ഞതാണ്, ഇതൊരു ഒരു ഒരു ദുഃഖ സ്മാരകമായിട്ട് ഇങ്ങനെ നിൽക്കാൻ പാടുകയേയില്ല, പാടുകയില്ല. ഞാൻ കണ്ട് ഞാൻ എനിക്ക് ഓർമ്മയുള്ള സമയത്ത് ഷീലാമ്മ അവിടെ താമസിക്കും. അപ്പോൾ ഇവിടെ ആൾക്കാർ താഴെ വെളി വന്ന് നിൽക്കും, അവരെ കാണാം. അവർ വല്ലപ്പോഴും വന്ന് ജല്ലി കൂടെ നോക്കുമ്പോൾ ഒരു ആയിരം പേര് ആ റോഡിൽ അവിടെ റോഡിൽ നിൽക്കും. അത് ഞാൻ കണ്ടില്ല. എന്നെ വിളിച്ചോണ്ട് നമുക്ക് ഷീലാമ്മയെ കാണാം. ഞാൻ പറഞ്ഞു, എവിടെ കാണാം? അത് അമൃതയുടെ മോളിൽ കാണും. അങ്ങനെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സൈക്കിൾ ചവിട്ടി ഇവിടെ വന്നിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ അത്ര മലയാള സിനിമയിൽ താമസിക്കാത്ത ആൾക്കാരില്ല. തിരുവനന്തപുരത്ത് അമൃത കഴിഞ്ഞാലേ ഉള്ളൂ മഹാറാണിയൊക്കെ, കോഴിക്കോട് മഹാറാണിയൊക്കെ. പക്ഷേ ഈ ഇത് ഡെഫിനറ്റായിട്ടും ഇതൊരു വലിയ ഒരു തിരിച്ച് ഒരു വരണം വന്നു കഴിഞ്ഞാൽ സിനിമാക്കാരെല്ലാവരും തിരിച്ചു വരും ഇവിടത്തേക്ക്. അത് തീർച്ച ഒരു വലിയൊരു നമ്മുടെ തക്കാടിൻ്റെ തന്നെ ഒരു തിരുവനന്തപുരത്തിൻ്റെ തന്നെ ഒരു അഭിമാന ആ, സ്മാരകമാണിത്. അത് തീർച്ചയായിട്ടും അത് തിരിച്ച് വീണ്ടും ഒരു ഉഗ്രൻ ഹോട്ടലാവണം. അതൊക്കെ വലിയ ആഗ്രഹമാണ്, നടക്കുമെന്ന് നടക്കട്ടെ. അപ്പം അതിനിടയിൽ പറഞ്ഞിട്ട് നമ്മുടെ പ്രതാപേന്ദ്രൻ ചേട്ടൻ്റെ കഥ ഓർമ്മയില്ലേ? ഐഡ ഹോട്ടലിൽ, കോട്ടയത്ത് ഐഡ ഹോട്ടലിൽ ഇരുന്ന് രാത്രി വെള്ളം അടിച്ചിട്ട് ഇറങ്ങിയിട്ട് ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് പറഞ്ഞു വണ്ടി വിടറാന്ന് പറഞ്ഞു. എങ്ങോട്ട്? അമൃത ഹോട്ടലിൽ വിടറാന്ന് പറഞ്ഞു. അമൃത ഹോട്ടൽ. അപ്പം അവൻ നോക്കിയപ്പോൾ തിരുവനന്തപുരത്ത് അമൃത. അവൻ അവിടെ നിന്ന് ഓട്ടോ ഓടിച്ച് നേരെ രാവിലെ ആയപ്പം ഇവിടെ വന്ന് ഇറങ്ങി. ഐഡയിൽ അമൃതയിൽ വന്നിറങ്ങി. അമൃതയിൽ വന്നിറങ്ങിയപ്പം പ്രതാപേട്ടൻ അപ്പത്തേക്ക് ക്ലിയറായി, ഫിറ്റൊക്കെ മാറി ക്ലിയർ ആയിട്ട് നേരെ. അപ്പോൾ പ്രൊഡക്ഷൻ മാൻ വന്നിട്ട് ആ ഓട്ടോറിക്ഷയ്ക്ക് പൈസ കൊടുത്ത് വിടുന്നു. അപ്പോൾ അങ്ങനെ ആഴ്ച തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് വന്നതാണെന്ന് അഞ്ച് രൂപ രണ്ട് രൂപ മൂന്ന് രൂപ അങ്ങോട്ടേ ഉള്ളൂ. ഈ അഞ്ച് ഈ പ്രൊഡക്ഷൻ മാൻ അഞ്ച് രൂപ എടുത്ത് എത്ര ഇടാൻ ചോദിച്ചു. എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് രൂപ ചോദിച്ചു. ഇവിടെ ഞാൻ ഓട്ടോറിക്ഷയുടെ വിലയല്ല ചോദിച്ചത്, ഇവിടെ ചേട്ടാ കോട്ടയം നിന്നാണ് വരണമെന്ന്, വണ്ടി കയറി നിന്നിട്ട് അമൃത വിടറാന്ന് പറഞ്ഞ് അഴിഞ്ഞു പോകുന്നെന്ന്. അങ്ങനെ അത് അമൃത. അപ്പം ലോകം മുഴുവൻ അറിയപ്പെടുന്ന സിനിമാക്കാരുടെ ഇടയിലെ ഒരു ഏറ്റവും ഏറ്റവും വലിയൊരു ഇത് ഇതാണ്. അതുകൊണ്ട് തിരിച്ചത് വരണം.